ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായിട്ട് നാട്ടിലെ വീഡിയോസാണ് ഇടുന്നത്. ഇന്നും നാട്ടിലെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഞങ്ങളുടെ കോഴി ഫാമാണ് തറവാട്ടിലെ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കോഴീനെയൊക്കെ പിടിച്ച് ഞങ്ങൾ കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് കറി വയ്ക്കുന്നത് ഞാനല്ല കേട്ടോ, എൻ്റെ നാത്തൂന്മാരും എൻ്റെ അനിയത്തിയോളും ഒക്കെ കൂടിയിട്ടാണ്. അപ്പോൾ അവരതിൻ്റെ പണി തുടങ്ങി. സവാള, കറിവേപ്പില, പച്ചമുളക്, വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റുകയാണ്. പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് അവിടുത്തെ സ്റ്റൈൽ ചിക്കൻ കറിയുടെയാണ് കേട്ടോ, അത് എൻ്റെ സ്റ്റൈലേ അല്ല. അപ്പോൾ ചിക്കന് ഒക്കെ അനിയന്മാർ റെഡിയാക്കി മുറിച്ച് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള ഒന്ന് വാടിയപ്പോൾ ടൊമാറ്റോ അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. എനിക്കിന്ന് ഹെൽപ്പിങ്ങും ഷൂട്ടിങ്ങും മാത്രമാണ്, ഇളക്കി കൊടുക്കുക ഇതൊക്കെ. അപ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തു. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സവാള വഴറ്റുമ്പോൾ ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. തക്കാളി ഇതേ ഒന്ന് വഴന്ന് വന്നപ്പോൾ അതേ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടിയും കൂടി ചേർത്തു. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കുകയാണ്. ഇന്നത്തെ ഡിന്നറിന് കപ്പപ്പുഴുക്കും ചിക്കനുമാണ് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. കപ്പയൊക്കെ റെഡിയായി, ഓൾറെഡി റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി ചിക്കൻ മാത്രമേ റെഡിയാവാനുള്ളൂ. ഇതിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇപ്പം ചേർത്തു. സവാള വഴറ്റുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നു. ഞങ്ങൾ ഇന്ന് ഡിന്നറിന് ഒരു 20 പേരെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതിനുള്ള ബൾക്കായിട്ടാണ് കപ്പയും ചിക്കനും ഉണ്ടാക്കുന്നത്. മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ടൊമാറ്റോ ഒക്കെ എല്ലാം മിക്സായി നല്ല ഫൈൻ പേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വേറെ നാത്തൂനെ ഏൽപ്പിച്ചിട്ട് എൻ്റെ നാത്തൂനും അനിയത്തിമാരും ഒന്ന് റെസ്റ്റ് എടുക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മസാലപ്പൊടികളും മുളക് പൊടി ഒക്കെ ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റി ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ച ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇവിടെ എല്ലാവർക്കും ഫേവറേറ്റായ ഒരു ഐറ്റമാണ് കപ്പയും ചിക്കനും, പിന്നെ ചക്കയും ചിക്കനും ഒക്കെ. ഇന്നത്തെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് 6ഓ 7ഓ കോഴീനെയാണ് ശരിയാക്കിയിരിക്കുന്നത്. ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലോ ഈ ഒരു കോമ്പിനേഷൻ. പക്ഷെ എൻ്റെ ഫേവറേറ്റ് അല്ല കേട്ടോ, ഞാൻ കഴിക്കും അത്രയേ ഉള്ളൂ. ഞാൻ ചിക്കൻ കറി വയ്ക്കുമ്പോൾ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ തൈര് ചേർക്കാറുണ്ട്. അധികം ലെമൺ ജ്യൂസാണ് ചേർക്കാറ്. പിന്നെ പെപ്പർ പൗഡർ ഇട്ട് കണ്ടില്ല. ചിക്കനൊക്കെ നല്ലതുപോലെ മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാം നന്നായി മിക്സായി. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയാണ്. കുറച്ച് നേരം കൂടി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഗ്രേവി ഒന്ന് തിക്കായാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ ഒന്നും കൂടെ നന്നായി തിളച്ചൊന്ന് വറ്റട്ടെ. ചിക്കൻ അങ്ങനെ ലാസ്റ്റ് സ്റ്റേജിലെത്തിയിരിക്കുകയാണ്. കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്. ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയണം. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡിയായിരിക്കുകയാണ്. ഈ ചിക്കൻ കറിയിൽ അത്ര ഗ്രേവി കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. ഒരു റോസ്റ്റ് ടൈപ്പാണ്, ചെറുതായിട്ടുള്ളൊരു ഗ്രേവി മാത്രമേ ഉള്ളൂ. കപ്പയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് സാധാരണ ഉണ്ടാക്കുക. ഇനി നമുക്ക് കപ്പയും ചിക്കനും കൂടെ സെർവ് ചെയ്യാം. ഫസ്റ്റ് ട്രിപ്പ് കഴിക്കാനിരുന്നു എല്ലാവരും. എല്ലാവർക്കും പൊതുവെ നല്ല അഭിപ്രായമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.